നമസ്കാരം. ലോകത്തിലെ ഏറ്റവും മികച്ച ഉപദേശകനും പണ്ഡിതനുമായിരുന്നു chanakyan. അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളിൽ ഉൾപ്പെട്ട ചില കാര്യങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പരാമർശിക്കുന്ന ഒരു നീതിശാസ്ത്രം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിക്ക് 36 ഗുണങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് പലരും വിശ്വസിക്കുന്നു. എന്നാൽ 4 ഗുണങ്ങൾ മാത്രമുള്ള ഒരാൾക്ക് ജീവിതത്തിൽ വലിയ വിജയം നേടാൻ കഴിയുമെന്ന് chanakyan പറയുന്നു. ഭാര്യ ഭർത്താക്കന്മാരുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സ്ഥിതി. അതെന്തെല്ലാമാണെന്ന് നോക്കാം. നല്ല പെരുമാറ്റം. ഒരു വ്യക്തിയുടെ യഥാർത്ഥ വ്യക്തിത്വം എന്ന് പറയുന്നത് അവരുടെ പെരുമാറ്റമാണ്. നല്ല പെരുമാറ്റം ആളുകൾക്ക് സമൂഹത്തിൽ ബഹുമാനം നേടിത്തരുന്നു. മറ്റുള്ളവരോട് സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി പെരുമാറുന്ന ആളുകളെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. സദുദ്ദേശം. chanakyan വിശ്വസിച്ചിരുന്നത് ഒരാളുടെ ഉദ്ദേശ്യങ്ങൾ അയാളെ ഉയരത്തിൽ എത്തിക്കുമെന്നും താഴ്ത്തുമെന്നും ആയിരുന്നു. നിങ്ങളുടെ ഉദ്ദേശ്യങ്ങൾ നല്ലതാണെങ്കിൽ, ആരെയും വഞ്ചിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ തീർച്ചയായും വിജയം കൈവരിക്കും. നല്ല മനസ്സ്. നല്ല മനസ്സുള്ള ഒരാൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹവും ഉണ്ടാകും. മറ്റുള്ളവരെ സഹായിക്കാൻ അവർ എപ്പോഴും തയ്യാറാണ്. chanakyan ൻ്റെ അഭിപ്രായത്തിൽ അത്തരം ആളുകൾക്ക് സമൂഹത്തിൽ നിന്ന് വളരെയധികം സ്നേഹവും ബഹുമാനവും ലഭിക്കുന്നു. സത്യസന്ധത. ഏതൊരു വ്യക്തിയുടെയും ഏറ്റവും വലിയ സമ്പത്താണ് സത്യസന്ധത. എത്ര പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നാലും സത്യസന്ധനായ ഒരാൾക്ക് അവസാന വിജയം തീർച്ചയായും ലഭിക്കുമെന്ന് chanakyan പറയുന്നു.